ഭയങ്കര വലിയൊരു മൂമെൻ്റാണ് ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജോണിനെ കാണാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നും അല്ല, എത്രയോ വർഷങ്ങളായിട്ട്. അതായത് ട്രാഫിക് വർക്ക് ചെയ്യുന്ന സമയം ഞാൻ ട്രാഫിക് മിക്സ് ചെയ്യുമ്പോൾ അന്ന് ജോൺ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഏകദേശം വർക്ക് ചെയ്ത എല്ലാ സിനിമകൾക്കും എങ്ങനെയോ ആക്സിഡൻ്റലി ഞാനും അതിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നത് അത് എപ്പോഴും സംഭവിച്ച കാര്യമാണ്. പിന്നെ ഒരുപാട് കണക്ഷൻ എനിക്കൊന്ന് മ്യൂസിക്കലിയും കൂടെ കണക്റ്റഡ് ആണ്. കാരണം എൻ്റെ അച്ഛൻ സംഗീത സംവിധായകനാണ്, MG Radhakrishnan. So അത് ട്രിവാൻഡ്രമായിട്ടും ജോണിനൊരു ബന്ധമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പഠിച്ച അതേ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളും കൂടെയാണ്. സംഗീത കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ, വെറുതെ ഒന്നുമല്ല മ്യൂസിക് ചെയ്യുന്നത്, സംഗീത കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആൾ തന്നെയാണ്. സോ എല്ലാം കൊണ്ടും ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആണ്. പിന്നെ ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ ആരെങ്കിലും ഷൂട്ടിംഗ് കണ്ടിട്ടില്ല, ഷൂട്ടിംഗ് ലൈവായിട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇതങ്ങ് മാറും. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താണ് റിയലി നടക്കുന്നത്, സിനിമയ്ക്കകത്ത് നടക്കുന്നത് എന്നുള്ളത് കൃത്യമായി, അതിൻ്റെ ഒരു ഹാർഡ് വർക്ക് എന്താണെന്നുള്ളത് കൃത്യമായി ഇമോഷണലി തമാശ രൂപത്തിൽ പല പല ഇമോഷൻസിൽ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ ഈ സിനിമയ്ക്ക് പറ്റിയിട്ടുണ്ട്. അത് ഞങ്ങളൊക്കെ ഇത് ഇതിൻ്റെ അകത്ത് ടെക്നീഷ്യൻസായിട്ട് പറയുമ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം ഭയങ്കര സന്തോഷമായിട്ട് വർക്ക് ചെയ്ത സിനിമയാണിത്. ശരിക്കും not like ഒരു സാധാരണ സിനിമ ചെയ്യുന്നതിനേക്കാളും ഇത് എൻ്റെ സിനിമ എന്ന് എല്ലാവർക്കും തോന്നുന്ന വിധത്തിലാണ് ഈ സിനിമ എല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു എഫക്റ്റ് എന്താണെങ്കിലും തിയേറ്ററിൽ ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് വിശ്വാസം. Thank you so much.
Thank you so much, Vimal. വിമലിന്റെ first സിനിമയാണ് as a DOP, so congratulations.
Thank you, thank you.
Amazing ആയ ഒരു ഗപ്പി സിനിമ, ഒരു വേഫെയറർ ഫിലിമാണ് മോന്റെ ആദ്യത്തെ സിനിമ. എന്ത് തോന്നുന്നു? ആ മുഖത്തുണ്ട് ആ സന്തോഷം. ഇനി മനസ്സിലെ കാര്യം പറഞ്ഞോളൂ.
ഞാൻ കുറച്ച് ഓവർവെൽംഡ് ആയിട്ട് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. Thank you. ഇല്ല, വേണ്ട ചേച്ചി, കംഫർട്ടബിൾ ആക്കണ്ട ചേച്ചി, അതുകൊണ്ട് കുഴപ്പമില്ല. Thank you so much ജോണേട്ടാ, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിനും. പിന്നെ നമ്മുടെ തന്നെ ക്രൂ ആയിരുന്നു, എല്ലാവരും ഫാമിലി ആയിരുന്നു. പിന്നെ ഇന്ദ്രൻ ചേട്ടൻ, ജോമോൻ ചേട്ടൻ അഭിനയിച്ച എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ ആക്കി. വേറെ എല്ലാ ആക്ടേഴ്സ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ സി സ്റ്റാൻഡിൽ എൻ്റെ തലക്കടിച്ചേനെ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ അത്രേ ഉള്ളൂ, എനിക്ക് സംസാരിക്കാൻ അത്ര അറിയില്ല ഭയങ്കര. പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പി. എൻ്റെ അപ്പൻ ചേട്ടൻ എനിക്ക് ഇവിടെ ഉണ്ട്. അങ്ങനെ അപ്പനാണ് എന്നെ ഭയങ്കരമായിട്ട് പുഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ thank you അപ്പ, thank you.
വിവേകാണ് നമ്മൾ പ്രൊഡക്ഷൻ ഡിസൈനറായി ഈ സിനിമയിൽ കാണുന്നത്.
സന്തോഷമുണ്ട് ഇതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ. കൂടുതലൊന്നും പറയുന്നില്ല.
എല്ലാവരും ബിഹൈൻഡ് the സ്ക്രീനാണ്. അജീഷ്
അജീഷ് ഒരു കയ്യടി please.
First of all thank you. John ചേട്ടനോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. ഇങ്ങനൊരു പടം എന്നെ പോലെ ഒരു ന്യൂ കമറിനെ വിശ്വസിച്ച് എൻ്റെ കയ്യിൽ തന്നു. ഞാനത് ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്തെന്നാണ്.
അത് നമുക്കിപ്പോ കൺഫേം ചെയ്യാം. ഭംഗിയായിട്ട് ചെയ്തോ?
തീർച്ചയായിട്ടും.
ഓക്കെ, നീ വിശ്വാസത്തോട് പറഞ്ഞോ.
പ്രതീക്ഷിച്ചതിനെ കഴിഞ്ഞ ഗംഭീരമായിട്ട്.
നല്ലൊരു കൈ കൊടുക്കാം.
Thank you. ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാവർക്കും thank you, thank you.
All the best. ഇതൊരു തുടക്കം മാത്രമാവട്ടെ. ഇനി നിരവധി നിരവധി സിനിമകൾ കാണാൻ പറ്റും. VFX ടീമിന് വേണ്ടി എല്ലാവരും ഒന്ന് മുന്നോട്ട് വന്ന കുറെ പേരുണ്ട്. നിങ്ങൾ VFX visuals മാത്രമേ ചെയ്യുള്ളൂ, വിഷ്വൽ എഫക്ട്സേ ഉള്ളോ?
ഇത് തൗഫീഖ് VFX supervisor.
Taufiq
എന്താ ലൈറ്റ് ഇട്ട് ഭയങ്കര ലൈറ്റ്
അല്ലേ? അതാ ഞാൻ പറഞ്ഞത്. പക്ഷെ അവനങ്ങനെ ഇഷ്ടം. പ്രൊഡ്യൂസറും ഡയറക്ടറൊക്കെ ആയിപ്പോയി, ഒന്നും പറയാൻ പറ്റില്ല.
പക്ഷേ കുറച്ചധികം നാള് സിനിമയുടെ സൈഡിൽ വർക്ക് ചെയ്ത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു റോള് ഈ സിനിമയിൽ ഫില്ല് ചെയ്യാൻ പറ്റി. അപ്പോ സന്തോഷം ഭയങ്കര ഭയങ്കര. ഇന്നലെ റൂമിൻ്റെ ഉള്ളിലായിരുന്നു, ഇപ്പൊ പെട്ടെന്ന് സ്റ്റേജിൽ ടെൻഷനാവും.
ഒരു അവര്
പിടിച്ചങ്ങ് നട്ടല്ലേ?
കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ സിനിമയുടെ VFX-ന് വേണ്ടിയിട്ട്. അപ്പം
ഇന്നലെ ഉച്ച വരെ ഔട്ട് കൊടുത്തേ.
ഇപ്പോഴും മനസ്സിൽ അത് വർക്കായിക്കൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുന്നു. അതെ.
ഹായ്
Hi, my name is Vaishnav.
Vaishnav.
ഞാൻ ആയിരുന്നു ഇതിൻ്റെ കോസ്റ്റ്യൂം ഡിസൈനിങ് ചെയ്തിട്ടുള്ളത്.
ആ, എന്റെ ലിസ്റ്റിൽ പേരില്ലാത്തോണ്ട് പേര് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. സോറി. വൈഷ്ണവിന് നന്നായി കൈയടിച്ചോളൂ.
സോ എനിക്ക് ഇതൊരു ലേണിംഗ് ലെസൺ ആയിരുന്നു, because I never thought ഞാനൊരു മൂവി ചെയ്യും, എസ്പെഷ്യലി ഒരു Malayalam.
This is also your first film.
It's my
Oh, wonderful.
അപ്പം ആൻഡ് എസ്പെഷ്യലി ലെജൻഡറി ആയിട്ടുള്ള ശോഭി ചേട്ടൻ, ഇന്ദ്രൻ സാർ, ഇവരുടെ എല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്നൊക്കെയുള്ള, ആൻഡ് ക്രൂ, എസ്പെഷ്യലി ജോൺ ഏട്ടൻ, എല്ലാവരും, it was a wonderful experience for me.
I am sure, but I have to tell you, ഇത്രയും അധികം ന്യൂ കമേഴ്സ് ഇതിന്റെ ഒരു ബിഹൈൻഡ് the camera work ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ കാണുമ്പം it looks like professionally കുറെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഒരുമിച്ച്. അത് നിങ്ങൾ ബ്യൂട്ടിഫുള്ളി അതിനൊരു മിക്സ് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്.
ആ, നന്നായിട്ട് വർക്ക് ചെയ്തു, അതുകൊണ്ട്
അതെ, അതിന്റെ ഒരു റിസൾട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്നാണ് ഈ സിനിമ നമ്മൾ കാണാൻ പോകുന്നതെന്നൊന്നും എല്ലാവരും ഒന്ന് ഓർമ്മിപ്പിക്കാം.
ഫെബ്രുവരി 5-ന് കാണാം.
ഇനി നമ്മളെല്ലാവരും ഇവിടെ സ്റ്റേജിൽ നിൽക്കുമ്പം ഈ സിനിമയുടെ ഒരു വലിയ റെപ്രസെന്റേഷൻ ആണ് ഇവിടെ സ്റ്റേജിൽ നിൽക്കുന്നത്. ഒരു ചെറിയ ഒരു സംഭവം നമ്മൾ ചെയ്തില്ലെങ്കിൽ it's not right. Just recent ഒരു സ്റ്റേറ്റ് അവാർഡൊക്കെ പ്രഖ്യാപിച്ചു. അതിൻ്റെ ഒരു ജേതാവ് സ്റ്റേജിൽ നിൽപ്പുണ്ട്. അദ്ദേഹത്തിനെ ഒന്ന് ആദരിക്കാതെ നമ്മൾ വിടാൻ പാടുമോ?
അതെ, ഇല്ല.
അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ഒരു ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. I welcome. ഷോക്കായി പോയില്ലേ? എനിക്ക് തന്ന പണിയാ, ഞാൻ ചെയ്യും. അന്നം John Paul along with Sooraj. നല്ലൊരു കൈഡി കൊടുക്കാം.